മാധ്യമപ്രവർത്തകയെ അപമാനിച്ചെന്ന കേസിൽ നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിക്ക് ആശ്വാസകരമായ വാർത്തയാണ് ഹൈക്കോടതിയിൽ നിന്നും കേട്ടത്. കേസിൽ താരത്തിന് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ജാമ്യത്തിൽ വിട്ടയക്കാൻ പോലീസിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. നിലവിൽ അറസ്റ്റിനുള്ള സാഹചര്യമില്ലെന്നാണ് സർക്കാർ കോടതിയെ അറിയിച്ചത്. സർക്കാർ നിലപാട് കൂടി കണക്കിലെടുത്താണ് കോടതിയുടെ തീരുമാനം.
മാധ്യമപ്രവർത്തകയെ അപമാനിച്ച കേസിൽ സുരേഷ് ഗോപിയുടെ മുൻകൂർ ജാമ്യ ഹർജിയെ സർക്കാർ കോടതിയിൽ എതിർത്തില്ല. സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമില്ലെന്നും അന്വേഷണം പൂർത്തിയായതായും പോലീസ് കോടതിയെ അറിയിച്ചു. ഇരുപത്തിരണ്ടിന് ശേഷം ഏത് ദിവസം വേണമെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാൻ തയ്യാറാണെന്ന് suresh gopi കോടതിയിൽ വ്യക്തമാക്കി. ഇതോടെയാണ് കേസ് പരിഗണിച്ച ജസ്റ്റിസ് സോഫി തോമസിന്റെ ബെഞ്ച് സുരേഷ് ഗോപിക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. നേരത്തെ ചോദ്യം ചെയ്യലിന് പിന്നാലെ ഗുരുതര വകുപ്പ് ചേർത്ത് എഫ്ഐആർ പരിഷ്കരിച്ചതോടെയാണ് suresh gopi ഹൈക്കോടതിയെ സമീപിച്ചത്. കരുവന്നൂർ വിഷയത്തിൽ സർക്കാരിനെതിരെ ജാഥ നയിച്ചതിനോടുള്ള രാഷ്ട്രീയ വൈരാഗ്യമാണ് കേസിന് കാരണമെന്നാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ ആരോപിക്കുന്നത്. പരിപാടി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ വഴിതടഞ്ഞ മാധ്യമപ്രവർത്തകയെ മാറ്റുക മാത്രമാണ് ചെയ്തതെന്നും മോശമായി പെരുമാറിയിട്ടില്ലെന്നുമാണ് ഹർജിയിൽ പറയുന്നത്. കോഴിക്കോട് നടക്കാവ് പോലീസ് കേസിൽ ഉടൻ കുറ്റപത്രം സമർപ്പിക്കും. ഒക്ടോബർ ഇരുപത്തിയേഴിന് കോഴിക്കോട് മാധ്യമപ്രവർത്തകരെ കാണുന്നതിനിടെയാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. കേസിൽ ആദ്യം മുന്നൂറ്റി അൻപത്തിനാല് എയും ഒന്ന് നാല് എന്നീ ഉപവകുപ്പുകളും ചേർത്തിരുന്നു. ലൈംഗിക ദുസ്സൂചനയോടെ സ്പർശിച്ചു എന്ന കുറ്റമാണ് ഇതിൽ ചുമത്തിയിരിക്കുന്നത്. തുടരന്വേഷണത്തിൽ മാനഭംഗപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ സ്പർശിച്ച കുറ്റത്തിനുള്ള മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പ് കൂടി പിന്നീട് പോലീസ് ചേർത്തു. ഇതെല്ലാം ഉൾപ്പെടുത്തിയാണ് കുറ്റപത്രം പോലീസ് തയ്യാറാക്കിയിരിക്കുന്നത്. News eighteen Kochi.